എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഇന്ന് Sir Arthur Conan Doyle എഴുതിയ ഷെർലോക്ക് ഹോംസ് കഥകളിലെ the blue diamond, നീലനിറത്തിലുള്ള മാണിക്യം എന്ന കുറ്റാന്വേഷണ കഥ കേൾക്കാം. ക്രിസ്മസ് കഴിഞ്ഞതിൻ്റെ രണ്ടാം ദിവസം രാവിലെ ഞാൻ ഷെർലക് ഹോംസിനെ ചെന്ന് കണ്ടു. അദ്ദേഹം കടും ചുവപ്പ് നിറത്തിലുള്ള ഡ്രസ്സിംഗ് ഗൗൺ ധരിച്ച് സോഫയിൽ ചാരി കിടന്നിരുന്നു. സോഫയ്ക്കരികെ ഒരു തടിക്കസേരയിൽ ചാരിയിരിക്കുന്ന ഭാഗത്ത് പഴകി ജീർണിച്ച ഒരു തൊപ്പി തൂക്കിയിട്ടിരുന്നു. പലയിടത്തും പൊട്ടിയടർന്ന് നിറം മങ്ങി ധരിക്കാൻ കൊള്ളാതായ ഒരു തൊപ്പി അദ്ദേഹം സൂക്ഷ്മനിരീക്ഷണത്തിന് വിധേയമാക്കുകയായിരുന്നു. ജോലിത്തിരക്കിലാണെന്ന് തോന്നുന്നല്ലോ, ഞാൻ വന്നത് ശല്യമായോ? ഞാൻ ചോദിച്ചു. ഹേയ്, ഇല്ല. പരീക്ഷണങ്ങളുടെ ഫലത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഒരു സ്നേഹിതനുള്ളത് സന്തോഷകരമാണ്. ഞാൻ ഒരു ചാരുകസേരയിലിരുന്ന് നെരിപ്പോടിന് മുകളിൽ കൈകൾ വിടർത്തി ചൂടുപിടിപ്പിച്ചു. പുറത്ത് ശക്തിയായി മഞ്ഞു വീണുകൊണ്ടിരുന്നു. ഈ നിസ്സാര സാധനം ഏതോ ഭീകര സംഭവവുമായി ബന്ധപ്പെട്ടതായിരിക്കും. ഇല്ല ഇല്ല, കുറ്റകൃത്യങ്ങളൊന്നുമില്ല, ഹോംസ് ചിരിച്ചു. പോലീസ് കോൺസ്റ്റബിൾ പീറ്റേഴ്സിനെ അറിഞ്ഞുകൂടെ? അറിയാം. ഈ വസ്തു അദ്ദേഹത്തിന്റെ വകയാണ്. ഇത് അയാളുടെ തൊപ്പിയാണോ? അല്ല, അയാൾക്ക് കിട്ടിയതാണ്. ഉടമസ്ഥനാരെന്ന് അറിഞ്ഞുകൂടാ. വിശദമായി പറയാം. പീറ്റേഴ്സൺ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണെന്നറിയാമല്ലോ. ക്രിസ്മസ് നാൾ രാവിലെ ഉദ്ദേശം നാലു മണിക്ക് അയാൾ അല്പം വിനോദപരിപാടിയും കഴിഞ്ഞ് ടോട്ടൻഹാം കോർട്ട് റോഡ് വഴി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അപ്പോൾ കുറെ മുമ്പിലായി തെരുവിളക്കിന്റെ പ്രകാശത്തിൽ ഉയരം കൂടിയൊരു മനുഷ്യൻ ഒരു താറാവുമായി ആടിയാടി നടന്നു പോകുന്നത് കണ്ടു. ഗുഡ്ജ് സ്ട്രീറ്റിന്റെ തെരുവിലെത്തിയപ്പോൾ അവിടെ നിന്നിരുന്ന നാലഞ്ച് തെമ്മാടികളുമായി ഒരു ചെറിയ കശപിശയുണ്ടായി. ഒരുത്തൻ വഴിപോക്കന്റെ തൊപ്പി തട്ടിത്തെറിപ്പിച്ചു. അയാൾ ആത്മരക്ഷാർത്ഥം വടിയോങ്ങിയപ്പോൾ സമീപത്തെ കടയിലെ കണ്ണാടി ജനൽ തകർന്നുപോയി. അയാളെ സഹായിക്കാൻ പീറ്റേഴ്സൺ ഓടിച്ചെന്നു. പക്ഷേ യൂണിഫോം ധരിച്ച ഒരാൾ നേരെ ഓടിവരുന്നത് കണ്ട് അയാൾ താറാവിനെയും ഉപേക്ഷിച്ച് ഒരിടവഴിയിലൂടെ ഓടിമറഞ്ഞു. പീറ്റേഴ്സണെ കണ്ട് തെമ്മാടികളും ഓടിപ്പോയി. തൊപ്പിയും ക്രിസ്മസ് വാത്തും പീറ്റേഴ്സണ് കിട്ടി. അവ ഉടമസ്ഥന് തിരിച്ചേൽപ്പിക്കേണ്ടതാണല്ലോ. എന്റെ ചങ്ങാതി, അതെങ്ങനെ സാധിക്കും? താറാവിന്റെ കാലിൽ മിസ്സസ് ഹെൻറി ബേക്കർക്ക് എന്നെഴുതിയിരുന്ന ഒരു കാർഡ് കെട്ടിത്തൂക്കിയിരുന്നു എന്നത് ശരി തന്നെ. തൊപ്പിയുടെ ഒരു വശത്ത് എച്ച് ബി എന്ന അക്ഷരങ്ങൾ തുന്നിച്ചേർത്തിട്ടുമുണ്ട്. പക്ഷേ നമ്മുടെ പട്ടണത്തിൽ ബേക്കർ എന്നു പേരുള്ള ആയിരം പേരെങ്കിലും കാണും. അവരിലാരാണ് ഉടമസ്ഥനെന്ന് എങ്ങനെ അറിയും?
പീറ്റേഴ്സൺ എന്തു ചെയ്തു? രാവിലെ തൊപ്പിയും താറാവുമായി അയാൾ ഇവിടെ എത്തി. താറാവ് ഇന്ന് രാവിലെ വരെ ഇവിടെ ഇരുന്നു. ഇനിയും വെച്ചിരുന്നാൽ ഇറച്ചി തിന്നാൻ കൊള്ളാതാകും. അതുകൊണ്ട് കണ്ടെടുത്തയാൾ തന്നെ അത് കൊണ്ടുപോയി. ക്രിസ്മസ് സദ്യ നഷ്ടമായ ആ മാന്യന്റെ തൊപ്പിയുമായി ഞാനിതായിരിക്കുന്നു. ഇവ നഷ്ടമായ വിവരം അയാൾ പത്രത്തിൽ പരസ്യപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഉടമസ്ഥനാരെന്ന് എങ്ങനെ അറിയും? നമുക്ക് ഊഹിച്ച് മനസ്സിലാക്കാവുന്നിടത്തോളം മാത്രം. ഈ തൊപ്പിയിൽ നിന്നോ? അതെ. തമാശ കളയൂ, ഈ പഴഞ്ചൻ തൊപ്പിയിൽ നിന്ന് എന്തു മനസ്സിലാക്കാൻ? അദ്ദേഹം തൊപ്പിയെടുത്ത് തൻ്റെ പ്രത്യേകമായ രീതിയിൽ സൂക്ഷിച്ചു നോക്കി. ഇതിൻ്റെ ഉടമസ്ഥൻ നല്ല ബുദ്ധിസാമർഥ്യമുള്ളവനാണെന്നതിൽ സംശയമില്ല. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയ്ക്ക് സാമാന്യം നല്ല നിലയിൽ ജീവിച്ചു വന്നതാണെങ്കിലും അടുത്തയിടെ അല്പം വിഷമത്തിലാണ്. മുൻകരുതലുണ്ടായിരുന്നു, ഇപ്പോഴത് കുറഞ്ഞു വരുന്നു. ധാർമ്മികമായ അധപതനവും കാണാനുണ്ട്. ക്ഷയിച്ചു വരുന്ന സമ്പത്തിന്റെ കാര്യം കൂടി ഓർക്കുമ്പോൾ ഏതോ ദുർനടപടിക്ക്, ഒരുപക്ഷേ മദ്യപാനത്തിനാവാം, വശംവദനായെന്ന് തോന്നുന്നു. ഇക്കാരണം കൊണ്ട് തന്നെയാണ് ഭാര്യ അയാളെ സ്നേഹിക്കാത്തതും. പൊന്നു ചങ്ങാതി, എങ്കിലും അയാൾ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തിയിട്ടില്ല. എൻ്റെ തടസ്സവാദം ഗൗനിക്കാതെ ഹോംസ് തുടർന്നു. ഉദാസീനമായ ഒരു ജീവിതമാണ് അയാളുടേത്. പുറത്തു പോകാറില്ല, വ്യായാമം തീരെയില്ല. നരച്ചു തുടങ്ങിയ തലമുടി രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ വെട്ടിച്ചതാണ്. ലൈം ക്രീമാണ് തലയിൽ പുരട്ടാറുള്ളത്. അയാൾക്ക് ഗ്യാസ് കണക്ഷനില്ലെന്നും തോന്നുന്നുണ്ട്. ഹോംസ് തന്റെ നിരീക്ഷണം തുടർന്നു. താങ്കളുടെ ഊഹം ശരിയായിരിക്കാനിടയുണ്ട്. എന്തോ പറയാൻ ഷെർലോക്ക് ഹോംസ് വായ തുറക്കുന്നതിനിടയിൽ പീറ്റേഴ്സൺ വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. ഓടിക്കിതച്ചു വന്ന അയാളുടെ മുഖം അത്ഭുതം കൊണ്ട് ചുവന്നിരുന്നു. ആ താറാവ്, മിസ്റ്റർ ഹോംസ്, സർ, ആ താറാവ്. ഏ, എന്ത് സംഭവിച്ചു? ഇതാ നോക്കൂ, അതിൻ്റെ വയറ്റിനുള്ളിൽ നിന്നും എൻ്റെ ഭാര്യയ്ക്ക് കിട്ടിയതാണ്. പീറ്റേഴ്സന്റെ കയ്യിൽ വെട്ടിത്തിളങ്ങുന്ന ഒരു നീലക്കല്ലുണ്ടായിരുന്നു. ഒരു പയർമണിയിലേറെ വലിപ്പമില്ലെങ്കിലും അതിൽ നിന്നും വൈദ്യുത വിളക്കിൽ നിന്നെന്ന പോലെ പ്രകാശം ചിതറിയിരുന്നു. ഹോംസ് ഒന്ന് ചൂളമടിച്ച് നിവർന്നിരുന്നു. ദൈവമേ, ഇതെന്താണെന്നറിയാമോ പീറ്റേഴ്സൺ? നിങ്ങൾക്ക് കിട്ടിയത് എന്താണെന്നറിയാമോ? ഇതൊരു നിധിയാണ്. മോർക്കാർ പ്രഭയുടെ നീലമാണിക്യമല്ലല്ലോ? ഞാൻ വിളിച്ചു ചോദിച്ചു. അതുതന്നെയാണത്. ആകൃതിയും വലിപ്പവും കണ്ടാൽ എനിക്കറിയാം. അടുത്ത കാലത്ത് ടൈംസ് പത്രത്തിൽ ദിനംപ്രതി പ്രസിദ്ധപ്പെടുത്തിയിരുന്ന പരസ്യം ഞാൻ വായിക്കാറുണ്ടായിരുന്നു. ആയിരം പവൻ പ്രതിഫലമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിലയുടെ ഇരുപതിലൊന്നേ ആകൂ ആ തുക. ആയിരം പവനോ? കർത്താവേ, അത്രയുമോ? കോൺസ്റ്റബിൾ ഞങ്ങളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അത് സമ്മാനത്തുകയാണ്. പ്രഭയ്ക്ക് ഇതിനോട് വികാരപരമായ ഒരു ബന്ധം കൂടിയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രത്നം തിരിച്ചു കിട്ടുന്നതിനായി തൻ്റെ സ്വത്തിന്റെ പകുതി വേണമെങ്കിലും കൊടുക്കാൻ അവർ തയ്യാറായേക്കും.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹോട്ടൽ കോസ്മോപൊളിറ്റനിൽ വെച്ചാണ് ഇത് നഷ്ടപ്പെട്ടത്, അങ്ങനെയല്ലേ? ഞാൻ ചോദിച്ചു. അതെ, അഞ്ചു ദിവസം മുമ്പ് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ജോൺ ഹോർണർ എന്നു പേരുള്ള ഒരു ഈയപ്പണിക്കാരൻ അവരുടെ ആഭരണപ്പെട്ടിയിൽ നിന്നും അത് കൈക്കലാക്കി എന്നാണ് ആരോപണം. അയാൾക്കെതിരെ പ്രബലമായ തെളിവുകളുമുണ്ട്. കേസ് കോടതിയിലാണ്. പത്രങ്ങളിൽ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പത്രങ്ങളുടെ ഇടയിൽ ചികഞ്ഞ് തീയതി നോക്കി അവസാനം ഒരെണ്ണമെടുത്ത് നിവർത്തി വാർത്ത അദ്ദേഹം വായിച്ചു കേൾപ്പിച്ചു. ഹോട്ടൽ കോസ്മോപൊളിറ്റനിൽ ആഭരണമോഷണം. മോർക്ക പ്രഭയുടെ പ്രസിദ്ധമായ നീലമാണിക്യം എന്നറിയപ്പെടുന്ന രത്നം ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി മോഷണം പോയത് സംബന്ധിച്ച് ഇരുപത്തിയാറ് വയസ്സുള്ള ജോൺ ഹോർണർ എന്ന ഈയപ്പണിക്കാരനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഹോട്ടൽ പരിചാരകൻ ജെയിംസ് റൈഡറുടെ മൊഴിയനുസരിച്ച് സംഭവം ഇപ്രകാരമാണ്. പ്രഭയുടെ മുറിയിലെ ഇരുമ്പഴികളിലൊരെണ്ണം ഇളകിക്കിടന്നത് ഉറപ്പിക്കാൻ ഹോർണർ നിയോഗിക്കപ്പെട്ടിരുന്നു. റൈഡറാണ് അയാളെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കുറേ നേരം റൈഡർ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഏതോ കാര്യത്തിന് അയാൾ പുറത്തുപോയി മടങ്ങി വന്നപ്പോൾ പണിക്കാരൻ അപ്രത്യക്ഷനായിരുന്നു. അലമാര കുത്തി തുറന്നതായും പ്രഭി രത്നം സൂക്ഷിച്ചിരുന്ന ചെറിയ പെട്ടി ഡ്രസ്സിംഗ് ടേബിളിന് പുറത്ത് തുറന്നുകിടന്നതായും കണ്ടു. റൈഡർ ഉടൻ തന്നെ അപായസൂചന നൽകി. ഹോർണർ അന്ന് വൈകുന്നേരം തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പക്ഷേ രത്നം കണ്ടുകിട്ടിയില്ല. മോഷണ വിവരം അറിഞ്ഞപ്പോൾ റൈഡർ ഉറക്കെ നിലവിളിച്ചത് കേട്ടതായി പ്രഭിയുടെ തോഴി കാതറിൻ കസാക്ക് മൊഴി നൽകി. ഹും, അത്രയുമാണ് പോലീസിന്റെ വിവരണം. പേപ്പർ ദൂരെ എറിഞ്ഞ് ചിന്തയിലാണ്ട ഹോംസ് പറഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് കുത്തി തുറക്കപ്പെട്ട ആഭരണപ്പെട്ടിയിൽ നിന്നും ടോട്ടൻഹാം കോർട്ട് റോഡിലെ താറാവിന്റെ ഉദരത്തിൽ കടന്നുകൂടുന്നതുവരെയുള്ള മാണിക്യത്തിന്റെ ഗതി എന്തായിരുന്നുവെന്ന് അറിയുകയാണ്. മാണിക്യം താറാവിൽ നിന്ന് നമുക്ക് കിട്ടി. താറാവ് മിസ്റ്റർ ഹെൻറി ബേക്കറുടേത്. പഴഞ്ചൻ തൊപ്പിയും ഞാൻ നേരത്തെ വിവരിച്ച സ്വഭാവവിശേഷങ്ങളുമുള്ള മാന്യൻ്റേത്. അതുകൊണ്ട് അയാളെ കണ്ടുപിടിക്കുന്നതിന് നാം കാര്യമായി ശ്രമിക്കണം. ഈ രഹസ്യത്തിൽ അയാൾക്കുള്ള പങ്കെന്തെന്ന് മനസ്സിലാക്കണം. അതിന് സായാഹ്ന പത്രങ്ങളിൽ ഒരു പരസ്യം കൊടുത്തു നോക്കാം. എന്തു പറഞ്ഞാണ് പരസ്യപ്പെടുത്തുക? ഗുഡ്ജ് തെരുവിന്റെ മൂലയിൽ നിന്ന് ഒരു താറാവും കറുത്ത തൊപ്പിയും കണ്ടുകിട്ടിയിരിക്കുന്നു. മിസ്റ്റർ ഹെൻറി ബേക്കർ ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ബി ബേക്കർ സ്ട്രീറ്റിൽ വന്നാൽ സാധനങ്ങൾ കൈപ്പറ്റാവുന്നതാണ്. കാര്യം വ്യക്തമാകുമല്ലോ. ശരി സാർ, ഈ രത്നം. ഓ, അത് ഞാൻ സൂക്ഷിക്കാം. നന്ദി പീറ്റേഴ്സൺ. പിന്നെ മടങ്ങി വരുമ്പോൾ ഒരു താറാവിനെ കൂടി വാങ്ങിക്കൊണ്ട് പോന്നോളൂ. ഉടമസ്ഥൻ വരുമ്പോൾ കൊടുക്കണ്ടേ? അയാളുടേത് നിങ്ങളും കുടുംബവും തട്ടിക്കളഞ്ഞല്ലോ.
കോൺസ്റ്റബിൾ പോയപ്പോൾ ഹോംസ് രത്നമെടുത്ത് വെളിച്ചത്തിന് നേരെ പിടിച്ചു നോക്കി. എന്തു ഭംഗി, അദ്ദേഹം പറഞ്ഞു. കുറ്റകൃത്യങ്ങളുടെ ബീജവും കേന്ദ്രസ്ഥാനവുമാണിത്. വിലയേറിയ രത്നങ്ങളെല്ലാം അങ്ങനെയാണ്. ഹോർണർ നിരപരാധിയാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അതിപ്പോൾ പറയാൻ പ്രയാസമാണ്. എന്നാൽ മറ്റേയാൾക്ക്, ഹെൻറി ബേക്കർക്ക് ഇതുമായി ബന്ധമുണ്ടെന്ന് കരുതാമോ? ഹെൻറി ബേക്കർ നിരപരാധിയാകാനാണ് ഇട എന്ന് തോന്നുന്നു. തന്റെ കയ്യിലിരുന്ന താറാവിന് അത്രയും വലിപ്പമുള്ള സ്വർണ്ണത്താറാവിനേക്കാൾ വിലയുണ്ടെന്ന് അയാൾ അറിഞ്ഞിരിക്കേയില്ല. ഒരു രോഗിയെ സന്ദർശിച്ച് ബേക്കർ സ്ട്രീറ്റിൽ വീണ്ടും എത്തിയപ്പോൾ ആറര കഴിഞ്ഞിരുന്നു. വീടിന് മുന്നിൽ കഴുത്തറ്റം ബട്ടണിട്ട കോട്ട് ധരിച്ച ഒരാൾ നിൽക്കുന്നത് വെന്റിലേറ്ററിൽ കൂടി ചിതറി വീണിരുന്ന വെളിച്ചത്തിൽ ഞാൻ കണ്ടു. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഹോംസിന്റെ മുറിയിൽ പ്രവേശിച്ചു. മിസ്റ്റർ ഹെൻറി ബേക്കർ അല്ലേ? ഹോംസ് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് സൗഹൃദപൂർവ്വം സ്വാഗതം ചെയ്തു. മിസ്റ്റർ ബേക്കർ ഈ കസേരയിൽ നെരിപ്പോടിനരികിൽ ഇരിക്കൂ. ഹാ വാട്സൺ, നിങ്ങൾ യഥാസമയം എത്തിയല്ലോ. മിസ്റ്റർ ബേക്കർ, ഈ തൊപ്പി താങ്കളുടേതാണോ? അതെ സർ, എന്റേതു തന്നെ, സംശയമില്ല. അയാളൊരു വലിയ മനുഷ്യനായിരുന്നു. തടിച്ചുരുണ്ട ചുമലുകൾ, വലിയ തല, വിസ്താരമേറിയ ചൈതന്യവത്തായ മുഖം, നരച്ചു തുടങ്ങിയ ചെമ്പിച്ച താടി. സംഭാഷണ രീതിയിൽ നിന്ന് അയാളൊരു വിദ്യാസമ്പന്നനാണെന്നും ദൗർഭാഗ്യം കൊണ്ടാണ് ഈ നിലയിലെത്തിയതെന്നും മനസ്സിലാക്കാം. കുറച്ചു ദിവസമായി ഞങ്ങൾ ഇതിവിടെ വെച്ചിരിക്കുകയായിരുന്നു, ഹോംസ് പറഞ്ഞു. പിന്നെ താറാവിൻ്റെ കാര്യം, ഞങ്ങൾക്കതിനെ തിന്നേണ്ടി വന്നു, അല്ലെങ്കിൽ ഉപയോഗശൂന്യമായി പോയേനെ. പകരം ആ ഷെൽഫിലിരിക്കുന്ന താറാവിനെ എടുത്തോളൂ. ഏതാണ്ട് അതേ തൂക്കമുണ്ട്, പുതിയതുമാണ്. പോരെ? ഓഹോ, മതി, ദീർഘനിശ്വാസത്തോടെ മിസ്റ്റർ ബേക്കർ പറഞ്ഞു. ഷെർലോക്ക് ഹോംസ് എന്നെ നോക്കി കണ്ണിറുക്കി. നിങ്ങൾ ഈ താറാവിനെ എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് പറയുമോ? എനിക്കതറിയാൻ താല്പര്യമുണ്ട്. ഇത്രയും നല്ല ഒരെണ്ണം ഞാൻ കണ്ടിട്ടേയില്ല. ഓ, അതെന്തിനാ? എണീറ്റ് താറാവിനെ കയ്യിലൊതുക്കി ബേക്കർ പറഞ്ഞു. മ്യൂസിയത്തിന് സമീപം അൽഫ ഹോട്ടലിൽ ഞങ്ങൾ കുറെ പേർ പതിവായി ചെന്നിരിക്കാറുണ്ട്. ഹോട്ടലുടമസ്ഥൻ വിൻഗേറ്റ് ഇക്കൊല്ലം ഒരു താറാവ് ക്ലബ്ബ് തുടങ്ങി. ഓരോ ആഴ്ചയും കുറച്ച് പെനി വീതം കൊടുത്താൽ ക്രിസ്മസിന് ഒരു ഒന്നാന്തരം താറാവ് സ്വന്തമാക്കാമെന്നതാണ് പദ്ധതി. ഞാൻ വില മുഴുവൻ അടച്ചു തീർത്തു. ശേഷമെല്ലാം താങ്കൾക്കറിയാമല്ലോ. ഞങ്ങളെ കുനിഞ്ഞു വണങ്ങി അയാൾ പോയി. അയാളുടെ പിന്നാലെ വാതിലടഞ്ഞപ്പോൾ ഹോംസ് പറഞ്ഞു, നമുക്ക് ഉടൻ പുറപ്പെടണം. അത്താഴം കുറെ വൈകിട്ടാവാം. അങ്ങനെ ആവട്ടെ. തണുപ്പുള്ള രാത്രിയായിരുന്നു. ഞങ്ങൾ ഓവർകോട്ട് ധരിച്ചു. കഴുത്തിനു ചുറ്റും ഷാൾ പുതച്ചു.
ഡോക്ടേഴ്സ് ക്വാർട്ടേഴ്സിലൂടെ വിംബോൾ സ്ട്രീറ്റും ഹാർലെ സ്ട്രീറ്റും കടന്ന് ഞങ്ങൾ വേഗം നടന്നു. ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് പിന്നിട്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ബ്ലൂസ്ബെറിയിലെ അൽഫ ഹോട്ടലിലെത്തി. ഹോൾബോണിലേക്കുള്ള ജംഗ്ഷനിൽ ഒരു മൂലയിലുള്ള ചെറിയ ഹോട്ടലായിരുന്നു അത്. ഹോംസ് വാതിൽ തുറന്ന് പ്രൈവറ്റ് ബാറിൽ പ്രവേശിച്ച് രണ്ടു ഗ്ലാസ് ബിയർ ആവശ്യപ്പെട്ടു. ചുവന്ന മുഖമുള്ള ഹോട്ടലുടമസ്ഥനോട് ഹോംസ് പറഞ്ഞു, നിങ്ങളുടെ താറാവിനെ പോലെ തന്നെയാണ് ബിയറുമെങ്കിൽ അതൊന്നാന്തരമായിരിക്കും. എന്റെ താറാവോ? അയാൾ ആശ്ചര്യപ്പെട്ടു. അതെ, ഒരു മണിക്കൂർ മുമ്പ് ഞാൻ അതേപ്പറ്റി നിങ്ങളുടെ താറാവ് ക്ലബിലെ അംഗമായ മിസ്റ്റർ ഹെൻറി ബേക്കറുമായി സംസാരിക്കുകയായിരുന്നു. ഓ, അതോ, അത് ശരി. പക്ഷേ സാർ, അത് ഞങ്ങളുടെ താറാവല്ല. പിന്നെ ആരുടേതാണ്? കവൻ ഗാർഡനിലെ ഒരു കച്ചവടക്കാരനിൽ നിന്നാണ് രണ്ട് ഡസൻ താറാവുകളെ ഞാൻ വാങ്ങിയത്. ഓഹോ, അവിടെയുള്ള ചിലരെ എനിക്കറിയാം. അയാളുടെ പേര് ബ്രക്കിൻ റിഡ്ജ് എന്നാണ്. എനിക്ക് അയാളെ പരിചയമില്ല. ശരി, വളരെ നന്ദി. Good night. തണുത്ത കാറ്റിൽ പുറത്തിറങ്ങവേ ഹോംസ് പറഞ്ഞു. ഇനി മിസ്റ്റർ ബ്രേക്കിൻ റിഡ്ജിനെ തേടി. ഹോൾബോൺ കടന്ന് എൻഡൻ സ്ട്രീറ്റിലൂടെ കവൻ ഗാർഡൻ മാർക്കറ്റിലെ ഒരു വലിയ കടയുടെ മുന്നിൽ ബ്രേക്കിൻ റിഡ്ജ് എന്ന പേര് കണ്ടു. കൂർത്ത മുഖവും കൃതാവുമുള്ള ഉടമസ്ഥൻ കട അടയ്ക്കുന്നതിന് ഒരു പയ്യനെ സഹായിക്കുകയായിരുന്നു. ഗുഡ് ഈവനിങ്, ഹോംസ് പറഞ്ഞു. നല്ല തണുപ്പുള്ള രാത്രി. കച്ചവടക്കാരൻ തലയാട്ടി. ചോദ്യരൂപേണ ഹോംസിനെ നോക്കി. താറാവെല്ലാം വിറ്റുകഴിഞ്ഞെന്ന് തോന്നുന്നു. നാളെ രാവിലെ ആവട്ടെ. അത് പോരല്ലോ. അതാ വിളക്ക് കാണുന്ന കടയിൽ കണ്ടേക്കും. പക്ഷേ ഇവിടെന്ന് വാങ്ങാൻ ഒരാൾ ശുപാർശ ചെയ്തതാണ്. അതാര്? അൽഫ ഹോട്ടലിന്റെ ഉടമസ്ഥൻ. ഹാ, ഞാൻ അയാൾക്ക് ഒരു ഡസൻ വിറ്റിട്ടുണ്ട്. ഒന്നാന്തരം ഇറച്ചിയായിരുന്നു. അതെവിടെന്ന് കിട്ടിയതാണ്? ആ ചോദ്യം അയാളെ ചുണ്ടിപിടിപ്പിച്ചു. അയാൾ പറഞ്ഞു, മിസ്റ്റർ, നിങ്ങൾക്കെന്തു വേണം? തുറന്നു പറയണം. തുറന്നു തന്നെയാണ് പറയുന്നത്. അൽഫായിൽ നിങ്ങൾ കൊടുത്ത താറാവ് എവിടെ നിന്ന് വാങ്ങിയെന്നറിഞ്ഞാൽ മതി. അത് പറയാൻ മനസ്സില്ല. എന്നാലോ? ഹോംസ് അശ്രദ്ധനായി പറഞ്ഞു. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പന്തയം പൊളിഞ്ഞു, അത്ര തന്നെ. താറാവിറച്ചിയുടെ കാര്യത്തിൽ എന്നെ തോൽപ്പിക്കാമെന്നാരും വിചാരിക്കേണ്ട. ഞാൻ തിന്നത് നാടനാണെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് അഞ്ചു പവൻ പന്തയം വെച്ചത്. എന്നാൽ നിങ്ങളുടെ അഞ്ചു പവൻ പോയത് തന്നെ. അത് നാടനല്ല, കച്ചവടക്കാരൻ പറഞ്ഞു. നാടൻ തന്നെ. അല്ലെന്നു ഞാൻ പറയുന്നു. എനിക്ക് വിശ്വാസമാകുന്നില്ല. കച്ചവടക്കാരൻ ചിരിച്ചു. കുട്ടി, ആ കണക്ക് പുസ്തകങ്ങൾ ഇങ്ങെടുക്കൂ. പയ്യൻ കാലിക്കോ ബൈൻഡുള്ള തടിച്ചൊരു പുസ്തകവും ഒരു ചെറിയ ബുക്കും മേശപ്പുറത്ത് വിളക്കിന് താഴെ കൊണ്ടുവച്ചു. മിസ്റ്റർ, ഇതാ നോക്കൂ, കച്ചവടക്കാരൻ പറഞ്ഞു. ഈ ചെറിയ ബുക്ക് കണ്ടോ?
ഇത് ഞാൻ വാങ്ങുന്നതിൻ്റെ കണക്കാണ്. ഇതാ നേരെ മറുപുറത്ത് ചുവപ്പ് മഷിയിൽ എഴുതിയിട്ടുള്ളത് കണ്ടോ? സപ്ലൈ ചെയ്തവരുടെ പേരാണ്. വായിക്കൂ. മിസ്സിസ് ഓക്ക്ഷോട്ട്, നൂറ്റി പതിനേഴ് ബ്രിക്സ്റ്റൺ റോഡ്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഷെർലോക്ക് ഹോംസ് ഇച്ഛാഭംഗം വന്നവനെപ്പോലെ കാണപ്പെട്ടു. നിരാശ കൊണ്ട് സംസാരിക്കാനാവാതെ തിരിഞ്ഞു നടന്നു. കുറച്ചകലെ ഒരു വിളക്ക് തൂണിന് ചുവട്ടിൽ നിന്ന് അദ്ദേഹം ശബ്ദമുണ്ടാക്കാതെ അടക്കിച്ചിരിച്ചു. ഹോംസിന്റെ പ്രത്യേക രീതിയിലുള്ള ചിരി. വാട്സൺ, നമ്മുടെ ഗവേഷണം അവസാനത്തോടടുക്കുന്നു. മിസ്സിസ് ഓക്ഷോട്ടിന്റെ അടുത്തേക്കുള്ള യാത്ര ഈ രാത്രി തന്നെ വേണോ അതോ നാളെ മതിയോ എന്ന് തീരുമാനിക്കണം. ഞങ്ങൾ അല്പം മുമ്പ് പുറത്തിറങ്ങിയ കടയിൽ നിന്ന് കേട്ട ബഹളത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ മുങ്ങിപ്പോയി. അവിടെ കടയ്ക്ക് മുന്നിൽ ഒരാൾ നിന്ന് എന്തിനോ വേണ്ടി കെഞ്ചുന്നു. ബ്രക്കിൻറിഡ്ജ് നടയിൽ നിന്ന് അയാളുടെ നേർക്ക് കയ്യോങ്ങി ആട്ടിപ്പായിക്കാൻ ശ്രമിക്കുന്നു. താനും തൻ്റെ ഒരു താറാവും, നാശങ്ങൾ! എന്തൊരു ശല്യമാണിത്! മിസ്സിസ് ഓക്ഷോട്ട് വരട്ടെ, ഞാൻ മറുപടി പറയാം. തനിക്കിതിലെന്ത് കാര്യം? താനല്ലല്ലോ താറാവിനെ എനിക്ക് തന്നത്. അതല്ല, അതിലൊരെണ്ണം എന്റേതായിരുന്നു, ആ കൊച്ചുമനുഷ്യൻ വിലപിച്ചു. എന്നാൽ മിസ്സിസ് ഓക്ഷോട്ടിനോട് ചോദിക്കൂ. അവർ നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞു. ദൈവം തമ്പുരാന്റെ അടുത്ത് പോയി ചോദിക്കേ. ഇനി ഇവിടെ കണ്ടുപോകരുത്, ഓടിക്കോ. മുഷ്ടി ചുരുട്ടി പാഞ്ഞു ചെന്നപ്പോൾ ആ അന്വേഷകൻ ഇരുട്ടിലേക്ക് ഓടി മറഞ്ഞു. ബ്രിക്സ്റ്റൺ റോഡിലേക്കുള്ള നമ്മുടെ യാത്ര ലാഭിക്കാം, ഹോംസ് മന്ത്രിച്ചു. എൻ്റെ കൂടെ വരൂ, അയാളെ പിടികൂടിയാൽ ചിലതൊക്കെ അറിയാം. വഴിപോക്കന്റെ ഇടയിൽ കൂടി ഊളിയിട്ട് ചെന്ന ഹോംസ് വേഗം കുറിയ മനുഷ്യനെ കണ്ടെത്തി. പിറകിൽ കൂടി ചെന്ന് അയാളുടെ തോളിൽ തട്ടി. അയാൾ ഞെട്ടിത്തിരിഞ്ഞു. തെരുവിളക്കിന്റെ പ്രകാശത്തിൽ അയാളുടെ വിളറി വെളുത്ത മുഖം ഞാൻ കണ്ടു. നിങ്ങൾ ആരാണ്? എന്തു വേണം? വിറയ്ക്കുന്ന സ്വരത്തിൽ അയാൾ ചോദിച്ചു. ക്ഷമിക്കൂ, ഹോംസ് പറഞ്ഞു. നിങ്ങൾ കച്ചവടക്കാരനോട് ഇപ്പോൾ ചോദിച്ചത് ഞാൻ കേട്ടു. നിങ്ങളെ സഹായിക്കാൻ എനിക്ക് സാധിക്കും. നിങ്ങൾക്കോ? നിങ്ങൾ ആരാണ്? ഇക്കാര്യത്തെപ്പറ്റി നിങ്ങൾക്ക് എങ്ങനെ അറിയാം? എൻ്റെ പേര് ഷെർലോക്ക് ഹോംസ് എന്നാണ്. മറ്റുള്ളവർക്കറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നതാണ് എൻ്റെ ജോലി. ബ്രിക്സ്റ്റൺ റോഡിലെ മിസ്സിസ് ഓക്ഷോട്ട് ബ്രെക്കിൻറിഡ്ജ് എന്നൊരു കച്ചവടക്കാരന് വിറ്റതും അയാളിൽ നിന്ന് അൽഫായിലെ മിസ്റ്റർ വിൻഡിഗേറ്റ് വാങ്ങിയതും അയാൾ മിസ്റ്റർ ഹെൻറി ബേക്കർ അംഗമായ ക്ലബിന് കൊടുത്തതുമായ താറാവിൻ്റെ കാര്യമാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്. സർ, താങ്കളെ തന്നെയാണ് എനിക്ക് കാണേണ്ടത്, വിറയ്ക്കുന്ന കൈകൾ നീട്ടി യാചിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ഇക്കാര്യത്തിൽ എനിക്ക് എത്രമാത്രം താല്പര്യമുണ്ടെന്ന് താങ്കൾക്ക് അറിഞ്ഞുകൂടാ. അതുവഴി വന്ന ഒരു കുതിരവണ്ടി ഹോംസ് വിളിച്ചു നിർത്തി. എങ്കിൽ ഈ തണുപ്പിലും കാറ്റിലും തെരുവിൽ നിന്ന് സംസാരിക്കേണ്ട, മുറിക്കകത്ത് സുഖമായിരുന്നു ചർച്ച ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ സഹായം ആവശ്യപ്പെടുന്നയാൾ ആരാണെന്ന് ഞാൻ അറിയണ്ടേ?
ഹോട്ടൽ കോസ്മോപൊളിറ്റനിലെ പരിചാരക പ്രധാനി. ദയവായി വണ്ടിയിൽ കയറൂ. നിങ്ങൾക്കറിയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു തരാം. അയാൾ ഞങ്ങളെ മാറി മാറി നോക്കി. ആ നോട്ടത്തിൽ ഭയവും പ്രതീക്ഷയും നീളിച്ചിരുന്നു. കുതിരവണ്ടിയിൽ അരമണിക്കൂർ യാത്ര ചെയ്ത് ഞങ്ങൾ ബേക്കർ സ്ട്രീറ്റിലെ മുറിയിലെത്തി. വഴിയിൽ ആരും ഒന്നും സംസാരിച്ചില്ല. മുറിയിൽ പ്രവേശിച്ചപ്പോൾ ഹോംസ് സന്തോഷത്തോടെ പറഞ്ഞു, ഈ കാലാവസ്ഥയിൽ നെരിപ്പോട് അത്യാവശ്യം തന്നെ. മിസ്റ്റർ റൈഡർ, നിങ്ങൾക്ക് തണുക്കുന്നുണ്ട് അല്ലേ? അതിനടുത്തേക്ക് നീങ്ങിയിരിക്കൂ. ഞാൻ സ്ലിപ്പർ എടുത്തിട്ടോട്ടെ. ശരി, ഇനി ആ താറാവുകളെ പറ്റിയാണ് അറിയേണ്ടത് അല്ലേ? അതെ സർ. ശരിക്കു പറഞ്ഞാൽ അതിൽ ഒരു താറാവിനെ പറ്റി. വെളുത്ത വാലിൽ കുറുകെ കറുപ്പടയാളമുള്ള ആ ഒരെണ്ണത്തിലാണ് നിങ്ങൾക്ക് താല്പര്യമെന്ന് തോന്നുന്നു. റൈഡർ വികാരഭരിതനായി. ശരീരം വിറച്ചു. അതുതന്നെ സാർ. അത് എവിടെയാണെന്ന് പറയാമോ? അതിവിടെ തന്നെ വന്നു ചേർന്നു. ചത്തു കഴിഞ്ഞിട്ടും അതൊരു മുട്ടയിട്ടു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ തിളങ്ങുന്ന ചെറിയ നീലമുട്ട. ഞാനത് എൻ്റെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആഗതൻ ആടിയാടി എണീറ്റ് നിന്നു. വീഴാതിരിക്കാൻ വലതുകൈ കൊണ്ട് കൈവരിയിൽ പിടിച്ചു. ഹോംസ് ഇരുമ്പ് പെട്ടി തുറന്ന് നീലമാണിക്യം പുറത്തെടുത്തു. ഒരു നക്ഷത്രം പോലെ അത് വെട്ടിത്തിളങ്ങി. റൈഡർ വല്ലാത്ത പിരിമുറുക്കത്തോടെ നിന്നു. റൈഡർ, നിങ്ങളുടെ കള്ളി വെളിച്ചത്തായിരിക്കുന്നു, ഹോംസ് ശാന്തനായി പറഞ്ഞു. എല്ലാ തെളിവുകളും എൻ്റെ പക്കലുണ്ട്. നിങ്ങൾ ഒന്നും പറഞ്ഞു തരേണ്ടതില്ല. എങ്കിലും കേസ് പൂർത്തിയാക്കുന്നതിന് ഒരു വിവരം മാത്രം അറിയണം. റൈഡർ, നിങ്ങൾ മോർക്കോ പ്രഭുയുടെ നീലമാണിക്യത്തെപ്പറ്റി നേരത്തെ കേട്ടിരുന്നോ? കാതറിൻ കസാക്കാണ് എന്നോട് അത് പറഞ്ഞിരുന്നത്. അയാളുടെ തൊണ്ട വിറച്ചിരുന്നു. ഓഹോ, അവരുടെ ദാസി അല്ലേ? പെട്ടെന്ന് പണക്കാരനാകാമെന്ന മോഹം നിങ്ങളുടെ മുൻഗാമികളെപ്പോലെ നിങ്ങൾക്കുമുണ്ടായി. പക്ഷേ അതിന് പ്രയോഗിച്ച തന്ത്രം ബുദ്ധിപൂർവമായിരുന്നില്ല. റൈഡർ, ഈയപ്പണിക്കാരൻ ഹോർണർ ഇതുപോലൊരു സംഭവവുമായി ഇതിനു മുമ്പ് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അയാളെ സംശയിച്ചു കൊള്ളുമെന്ന് ധരിച്ചു. നന്നാക്കാൻ അയാളെ തന്നെ വിളിക്കാൻ ഏർപ്പാടും ചെയ്തു. അയാൾ പോയ ശേഷം ആഭരണപ്പെട്ടി തുറന്ന് മോഷണം നടത്തി ബഹളമുണ്ടാക്കി ആ ഭാഗ്യദോഷിയെ അറസ്റ്റ് ചെയ്യിച്ചു. എന്നിട്ട് റൈഡർ പൊടുന്നനെ നിലത്ത് കമഴ്ന്നു വീണ് എൻ്റെ സ്നേഹിതന്റെ പാദങ്ങളിൽ പിടിച്ചു. ദൈവത്തെ ഓർത്ത് എന്നോട് ക്ഷമിക്കൂ, അയാൾ കേണു. ഇതിനു മുമ്പ് ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ഇനി ആവർത്തിക്കുകയുമില്ല. സത്യം ചെയ്യാം. വേദപുസ്തകം തൊട്ട് സത്യം ചെയ്യാം. ദയവ് ചെയ്ത് മാപ്പ് തരൂ. എന്നെ കോടതിയിൽ കയറ്റരുതേ. പോയി കസേരയിലിരിക്കൂ, ഹോംസ് ശാസിച്ചു. ഇപ്പോൾ താണുകേണ് പറഞ്ഞാൽ പോരാ. ചെയ്യാത്ത കുറ്റത്തിന് പാവം ഹോർണറെ ജയിലിലടച്ചപ്പോൾ ഓർക്കണമായിരുന്നു.
ഞാൻ ഒളിച്ചോടാം, ഈ നാട്ടിൽ നിന്ന് പോയിക്കളയാം. അപ്പോൾ അയാളുടെ മേലുള്ള കേസ് തള്ളിക്കളയും. ഉം, നമുക്കതിനെപ്പറ്റി പിന്നീട് സംസാരിക്കാം. നിങ്ങൾ എന്തു ചെയ്തുവെന്ന് പറയൂ. രത്നം താറാവിൻ്റെ ഉള്ളിൽ എങ്ങനെ ചെന്നുപെട്ടു? താറാവ് കടയിൽ വിൽപ്പനയ്ക്കെത്തിയത് എങ്ങനെ? സത്യം പറയണം, രക്ഷപ്പെടാൻ അതേ വഴിയുള്ളൂ. വരണ്ട ചുണ്ടുകൾ നാവുകൊണ്ട് നനച്ച് റൈഡർ പറഞ്ഞു. നടന്നതുപോലെ പറയാം സാർ. ഹോർണറെ അറസ്റ്റ് ചെയ്തപ്പോൾ ഉടനെ രത്നം അവിടെ നിന്ന് കടത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ ചില ഒഴിവുകഴിവുകൾ പറഞ്ഞ് എൻ്റെ സഹോദരിയെ കാണാൻ പോയി. അവളും ഭർത്താവ് ഓക്ഷോട്ടും ബ്രിക്സ്റ്റൺ റോഡിലാണ് താമസിക്കുന്നത്. താറാവിനെ വളർത്തി വിൽക്കുന്നതാണ് ജോലി. ക്രിസ്മസിന് എനിക്കിഷ്ടമുള്ളൊരു താറാവിനെ തരാമെന്ന് എൻ്റെ സഹോദരി പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ താറാവിനെ കൊണ്ടുപോകണം. രത്നം താറാവിൻ്റെ ഉള്ളിൽ സുരക്ഷിതമായിരിക്കും. മുറ്റത്തുള്ള ചെറിയ ഷെഡിലേക്ക് ഞാനൊരു താറാവിനെ ഓടിച്ചു കയറ്റി. വലിയ വെളുത്ത വാലിൽ വരയുള്ള ഒരെണ്ണം. ഞാൻ അതിനെ പിടികൂടി വായ പിളർന്ന് രത്നം അകത്തേക്ക് ഇട്ടുകൊടുത്തു. വിരൽ കൊണ്ട് തള്ളി ഉള്ളിലാക്കി. അപ്പോൾ അത് ചിറകിട്ടടിച്ച ബഹളം കേട്ട് എൻ്റെ സഹോദരി ഇറങ്ങി വന്നു. ഞാൻ എനിക്ക് വേണ്ടി കണ്ടെത്തിയ താറാവിനെ അവൾക്ക് കാണിച്ചു കൊടുത്തു. അതിനെ കൊന്നെടുത്തുകൊണ്ട് പൊക്കോളാൻ അവൾ പറഞ്ഞു. ഞാൻ അപ്രകാരം ചെയ്തു. കിൽബേൺ വരെ താറാവിനെ ചുമന്നുകൊണ്ട് പോയി. ഒരു കത്തിയെടുത്ത് താറാവിനെ കീറി നോക്കി. രത്നം കണ്ടുകിട്ടിയില്ല. ഞാൻ സ്തംഭിച്ചു പോയി. അബദ്ധം പറ്റിയെന്ന് മനസ്സിലായി. താറാവിനെ അവിടെ ഇട്ടിട്ട് ഞാൻ സഹോദരിയുടെ വീട്ടിലേക്ക് ഓടി. അവിടെ ഒരൊറ്റ താറാവുമില്ലായിരുന്നു. എല്ലാറ്റിനെയും വിറ്റു കഴിഞ്ഞിരുന്നു. ഞാൻ ബ്രെക്കിൻറിഡ്ജിൻ്റെ കടയിലേക്ക് പാഞ്ഞു. അവിടെ ചെല്ലുന്നതിന് മുമ്പ് അയാൾ എല്ലാം വിറ്റുകളഞ്ഞു. ആർക്കാണ് വിറ്റതെന്ന് അയാൾ പറഞ്ഞില്ല. എൻ്റെ സഹോദരി വിചാരിക്കുന്നത് എനിക്ക് ഭ്രാന്താണെന്നാണ്. ഇപ്പോൾ ഞാനൊരു കള്ളനുമായി. എൻ്റെ സൽപ്പേര് എന്തിനു വേണ്ടി നഷ്ടപ്പെടുത്തിയോ ആ വസ്തു കൈകൊണ്ട് തൊടാൻ പോലും ഒക്കാതെ ഞാനൊരു കള്ളനായി. ദൈവമേ, ഇനി എന്തു ചെയ്യും? വിതുമ്മി കരഞ്ഞുകൊണ്ടയാൾ മുഖം പൊത്തി. ദീർഘനേരം നിശബ്ദത തളം കെട്ടി നിന്നു. പെട്ടെന്ന് എൻ്റെ സ്നേഹിതൻ എണീറ്റ് കതക് തുറന്നു. പുറത്തു കടക്കൂ, അദ്ദേഹം പറഞ്ഞു. എന്ത് സർ? ദൈവം അങ്ങേ രക്ഷിക്കും. മിണ്ടിപ്പോകരുത്, കടക്കു പുറത്ത്. അയാൾ മിണ്ടാനൊന്നും നിന്നില്ല. ഒരു പാച്ചിൽ, കോണിപ്പടികളിൽ പടപട ശബ്ദം, കതകടയ്ക്കുന്ന ഒച്ച, തെരുവിൽ ഓടിപ്പോകുന്ന കാലുകളുടെ ആരവം. ഹോംസ് പുകവലിക്കുന്ന പൈപ്പ് കയ്യിലെടുത്തിട്ട് പറഞ്ഞു.
വാട്സൺ, പോലീസിന്റെ കഴിവില്ലായ്മ നികത്താൻ എന്നെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഹോർണർ അപകടത്തിൽപ്പെട്ടെങ്കിൽ അത് വേറെ കാര്യം. ഏതായാലും സാക്ഷി പറയാനാളില്ല, കേസ് പൊളിയും. എങ്കിലും ഒരാത്മാവ് രക്ഷപ്പെടട്ടെ. അയാളിനി തെറ്റ് ചെയ്യുകയില്ല. ശരിക്കും പേടിച്ചുപോയി. ഇനി ജയിലിലടച്ചാൽ ജീവിതകാലം അത്രയും ജയിൽ പുള്ളിയായി തീരുമെന്നല്ലാതെ വേറൊന്നും നേടാനില്ല. അങ്ങനെ ആ കേസ് അവസാനിച്ചു.